ഏറ്റവും കൂടുതൽ മനുഷ്യൻ വിശ്രമിക്കേണ്ട സമയത്തെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നമുക്ക് വേണ്ടി, അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗ്രേഡ് പരലോകത്തിൽ പൊക്കാൻ വേണ്ടി, നമ്മുടെ ഗ്രേഡ് ഉയർത്താൻ വേണ്ടി രാത്രിയെ ഹയാത്താക്കി അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മൂന്നാമത്തെ ഭാഗം രാത്രിയിൽ സുലുസുൽ ലൈലിൽ അഖീർ എന്ന് പറയുന്ന ഭാഗമാക്കി. അതുകൊണ്ട് തന്നെ തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി, അവരുടെ ഉറക്കുന്ന വിരിപ്പ്, ആ സൈഡ് വെച്ചുകൊണ്ട് വിശ്രമിക്കുന്ന വിരിപ്പ്, അവരുടെ ബെഡ്റൂം, അവിടെ നിന്ന് അവരുടെ ജുനൂബിനെ, സൈഡിനെ അഥവാ ശരീരത്തെ ദൂരപ്പെടുത്തി നിർത്തുന്നു. എപ്പോൾ? അവർ ഉറങ്ങേണ്ട സമയത്ത്, അവർ ഉറങ്ങേണ്ട വിശ്രമിക്കേണ്ട സമയത്ത്. എന്ത് ലക്ഷ്യത്തോടു കൂടി? എന്താണ് അവരുടെ ഉദ്ദേശം? യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ, അവരുടെ നാഥനോട് അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ആ സമയത്ത് അവർ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഖൗഫൻ വതമഅ, അള്ളാഹുവിനോടുള്ള ആ ഭയാനകമായ അവൻ്റെ കഠിന കഠോരമായ ശിക്ഷയോടുള്ള ഭയം കാരണത്താലും അപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗലോകമാകുന്ന ആ അനുഗ്രഹം അവന് ലഭിക്കണമെന്ന ആ ആഗ്രഹം കാരണത്താലും. അപ്പോൾ ആഗ്രഹവും പേടിയും ഇത് രണ്ടും മുമ്പിൽ വെച്ചുകൊണ്ട് അവൻ ഉറങ്ങേണ്ട ടൈമാകുന്ന, സാധാരണ ടൈമല്ല, ഉറക്കിൻ്റെ കൂട്ടത്തിൽ നല്ല ഉറക്കമുറങ്ങുന്ന ടൈമാണത്. ആ ടൈമിൽ അവൻ എന്ത് ചെയ്യുന്നു? അവൻ ഉറങ്ങുന്നതായ അവൻ്റെ ബെഡ്റൂമിൽ നിന്ന്, അവൻ്റെ ബെഡിൽ നിന്ന് അവൻ അവൻ്റെ ശരീരത്തെ ദൂരപ്പെടുത്തി അള്ളാഹുവിലേക്ക് ചെല്ലുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു എന്ന ശൈലി റബ്ബ് മദ്ഹ് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ ആ ഭാഗമാണ്. എന്നിട്ട് അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം എന്താ പറഞ്ഞത്? ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു നഫ്സിനും എന്താണ് ഈ രാത്രി ഹയാത്താക്കുന്ന ആ ഉറങ്ങുന്ന വിരിപ്പിൽ നിന്നിട്ട് ഉണർന്നുകൊണ്ട് അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദിക്ർ ചെല്ലുന്ന, സ്മരിക്കുന്ന ആ സജ്ജനങ്ങൾക്ക് അള്ളാഹു പരലോകത്തിൽ തയ്യാർ ചെയ്ത് വെച്ചത് എന്നതിനെക്കുറിച്ച് അവർക്ക് കോലപ്പെടുത്താൻ തന്നെ സാധിക്കുകയില്ല. ഫലാ തഅലമു നഫ്സുൻ, ഒരു നഫ്സിനും ഭൂമിയിൽ കോലപ്പെടുത്താൻ അറിയുക തന്നെ ഇല്ല. അള്ളാഹ് അറിയുകയില്ല എന്ന് തന്നെ പറയാണ്. നമുക്ക് പരലോകത്തിൽ നാം രാത്രി ഹയാത്താക്കുകയാണെങ്കിൽ നിർബന്ധ ബാധ്യതയാകുന്ന അഞ്ചൊക്ത നമസ്കാരം കൃത്യസമയത്ത് നമസ്കരിച്ച ശേഷം മറ്റു നിർബന്ധ ബാധ്യതകളും ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ഇടപാടുകളും നിർവഹിച്ച ശേഷം സുന്നത്തായ രാത്രി ഹയാത്താക്കുക എന്ന ആ അവസാനത്തെ ഭാഗം, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഒന്നാം ആകാശത്തിലേക്ക് ആ സമയത്ത് ഇറങ്ങുമെന്നും എന്നിട്ട് ഷെട്ടികളോട് ഹൽ മിൻ സായിലിൻ ഫഉഅതിയഹു സൂല, എവിടെയുണ്ട് ചോദിക്കുന്നവര്, അവർ ചോദിക്കുന്നവർ വന്ന് എന്നോട് ചോദിക്കട്ടെ, അവരുടെ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകാൻ തയ്യാറാണ്. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ, ആരുണ്ട് എന്നോട് മാഫിനപേക്ഷിക്കുന്നവര്, പൊറുക്കലിനെ ചോദിക്കുന്നവര്, ഞാൻ അവർക്ക് മാഫ് ചെയ്യാൻ തയ്യാറാണ് എന്ന് റബ്ബ് പറയുന്ന രാത്രി കൈനീട്ടുന്ന ആ വിഭാഗം. ഇന്ന ഇന്നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ. ഈ രാത്രി എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മീസാനിലുള്ള വൈ വൈറ്റ് കൂടുതലാണ്. ചിലപ്പോൾ ഒരു മനുഷ്യൻ നൂറ് റക്കാത്ത് പകൽ നമസ്കരിക്കലും രണ്ട് റക്കാത്ത് രാത്രി നമസ്കരിക്കലും വളരെ ചേഞ്ചുള്ളതാണ്, വ്യത്യാസമുള്ളതാണ്. ആ സമയം അവൻ അള്ളാഹിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരും അറിയാതെ കാണാതെ അള്ളാഹുവോട് മാത്രം റിയാ ലോകമാന്യമോ ഒന്നും തന്നെ കടക്കാതെ രൂപത്തിലുണ്ടാകുന്ന ഒരു പ്രാർത്ഥന ആരാധനയാകുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ളവർക്ക് പരലോകത്തിൽ തയ്യാർ ചെയ്ത് വെച്ചതായ പ്രതിഫലം എന്താണെന്ന് അവർക്ക് അറിയുക തന്നെ ഇല്ല. അവരുടെ കൺകുളിരുന്ന അവരുടെ കൺകുളിരുന്ന ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ, കൺകുളിരാൻ മാത്രം അവർക്ക് ആ നഫ്സിന്, ആ മുഅ്മിനത്തായ മുസ്ലിമത്തായ മുത്മഇന്നത്തായ അള്ളാഹുവിൻ്റെ പ്രീതിയെ കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവര് പണ്ടുള്ള നബിമാരെല്ലാം കാട്ടിയതുപോലെ പണ്ട് ഇവിടെ നമുക്ക് മുമ്പ് വിട്ടുകടന്നു പോയ സർവ നബിമാരും അവര് പ്രാർത്ഥിച്ച ശൈലി ഖുർആൻ പറയുന്നുണ്ട്. അറുപതിൽ പരം പ്രാവശ്യം നബിമാരുടെ പ്രാർത്ഥന പറയുന്നുണ്ട്. അവരെല്ലാം അള്ളാഹുവിനോട് റഗബൻ വറഹബ, റഗബോടെയും റഹബോടെയും കൂടിയാണ് അവർ പ്രാർത്ഥിച്ചത്. സുബ്ഹാനല്ലാഹ്. വകാനൂ ലനാ ഖാശിഈൻ, അവർ അങ്ങേയറ്റം ഭയപ്പെട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നോട് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച ആ മഹാത്മാക്കളുടെ പ്രവർത്തനം, ആ മഹാത്മാക്കൾ ചെയ്ത രീതി, അതാണ് ഉമ്മത്ത് മുഹമ്മദിന് ഇറക്കിയ ഖുർആനിൽ നമുക്ക് സന്തോഷവാർത്ത നൽകുന്നത്. അള്ളാഹു അവൻ്റെ ദാത്തിനോട്, അളമത്തിനോട്, ജലാലിനോട് യോജിക്കുന്ന രൂപത്തിൽ ആ അർദ്ധരാത്രിക്ക് ശേഷം, പ്രത്യേകിച്ച് രാത്രിയുടെ അവസാനത്തെ മൂന്നാം ഭാഗത്തിൽ ഇറങ്ങിയും കൊണ്ട് ഹൽ മിൻ സായിലിൻ ഉഅതിയഹു സുല എന്ന് പറയുമെന്ന ആ സന്തോഷ വാർത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാവിലൂടെ അറിയിക്കപ്പെട്ടതായ ആ സന്തോഷ വാർത്തയെക്കുറിച്ച് ഖുർആനിൽ പ്രതിഫലം പറഞ്ഞപ്പോൾ ആർക്കും കോലപ്പെടുത്താൻ പറ്റൂല എന്നാണ് വിശേഷിപ്പിച്ചത്. അള്ളാഹു ആ ഇനത്തിൽപ്പെടുത്തപ്പെടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഉറക്കം ഉറങ്ങേണ്ട സമയത്ത് ഉണർന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആ വിഭാഗത്തിന് റബ്ബ് നൽകുന്ന പ്രത്യേകതയാണ് നാം സ്മരിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈ ഹിസ്റ്ററി പറഞ്ഞതുകൊണ്ടും കഥ പറഞ്ഞതുകൊണ്ടും നേതാക്കളെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടും മുമ്പന്മാരെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടും റിസൾട്ടിലേക്ക് എത്താൻ പറ്റുക. കഥ പറഞ്ഞ് രസിച്ച പ്രയോജനമില്ല റിസൾട്ടിലേക്ക് എത്തിയില്ലെങ്കിൽ, അവരുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റുന്നില്ലെങ്കിൽ. ഫബി ഹുദാഹു മുഖ്തദി, അവർ ജീവിച്ചതുപോലെ നിങ്ങൾ ജീവിക്കണം, അവരുടെ ഹുദയുടെ പിന്നിൽ നിങ്ങൾ അണിനിരക്കണമെന്ന് ഖുർആൻ നമ്മളോട് നബിമാരുടെ കഥ പറഞ്ഞപ്പോൾ, നബിമാരുടെ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ തീർത്ത് പറഞ്ഞതാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ചൊക്കെ ആയിഷ ഏറ്റവും കൂടെ തന്നെ കൂടെ പറപ്പായി അവരോടുകൂടി വിരിപ്പിൽ കിടക്കാറുള്ള ആയിഷ റളിയല്ലാഹു തആല അടക്കം, ബിലാൽ വേറെ, ഓരോ സഹാബാക്കൾ എന്നിട്ട് പലരും കണ്ടവർ റസൂലുള്ളാഹിൻ്റെ രാത്രി ഹയാത്താക്കുന്ന അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് നാണം തോന്നാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് ലജ്ജ തോന്നാണ്. നമുക്ക് മുസൽമാനെന്ന് പറയാൻ, റസൂലുള്ളാഹിൻ്റെ ഉമ്മത്തിയാണെന്ന് പറയാൻ, നമുക്ക് മദീനയിൽ താമസിക്കാൻ, നമുക്ക് പുണ്യഭൂമിയുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഒക്കെ അർഹതയുണ്ടോ എന്ന് തോന്നുകയാണ് അവരുടെ ആ ജീവിത രീതിയും ജീവിത ശൈലിയും കാണുമ്പോൾ സഹാബാക്കളും.